കരിപ്പൂരിൽ നിന്നാണ് ആദ്യ ഹജ്ജ് ഫ്ലൈറ്റ് പോകേണ്ടത് എന്നാണ് ഞങ്ങളുടെ ഒക്കെ ശക്തമായിട്ടുള്ള അഭിപ്രായം. എന്നാൽ ഇതുവരെ വന്ന ഒരു സ്ഥിതി അനുസരിച്ച്, നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ആദ്യത്തെ 2000 പാസഞ്ചേഴ്സ് മദീനയിലേക്കാണ് അവർ പോകുന്നത്. അത് കൊച്ചിയിൽ നിന്ന് പോകുമെന്നാണ് അറിയിപ്പ് കിട്ടിയിട്ടുള്ളത്. അത് മാറ്റി ആ 2000 മദീനയിലേക്ക് പോകുന്ന ആദ്യ യാത്രക്കാർ കരിപ്പൂരിൽ നിന്ന് തന്നെ ആവണം എന്ന് ശക്തമായി സർക്കാർ കേന്ദ്ര ഗവൺമെൻറ്റിനോടും കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയോടും ആവശ്യപ്പെടും. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആ കാര്യത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ ബന്ധപ്പെട്ട ആളുകളെ കാണാൻ വേണ്ടി പോകുന്നുമുണ്ട്. അതോടൊപ്പം 31,643 പേരിൽ ഒരു വെയിറ്റിംഗ് ലിസ്റ്റും ഇന്ന് തന്നെ നറുക്കെടുപ്പ് കഴിഞ്ഞു. ആ വെയിറ്റിംഗ് ലിസ്റ്റും ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്.
സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേന ഈ വർഷം ഹജ്ജിന് പോകുന്ന ഹാജിമാരുടെ നറുക്കെടുപ്പ് ഹജ്ജ് ഹൌസിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ ഹജ്ജ് കാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു. ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷത വഹിച്ചു. എംഎൽഎമാരായ കാരാട്ട് റസാഖ്, മുഹമ്മദ് മുഹ്സിൻ, മുൻ ചെയർമാൻമാരായ P T Rahim, MLA professor A K Abdul Hameed, Thodiyoor Muhammad Kunju Maulavi, Hajj committee മെമ്പർമാരായ അബ്ദുൾ റഹ്മാൻ, മുസ്ലിയാർ സജീർ, സുലൈഖ കാഞ്ഞങ്ങാട്, കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, മുസമിൽ ഹാജി, പി കെ അഹമ്മദ്, മുഹമ്മദ് കാസിം കോയ പൊന്നാനി, അനസ് ഹാജി എന്നിവർ പങ്കെടുത്തു. അസിസ്റ്റന്റ് സെക്രട്ടറി ടി കെ അബ്ദുറഹ്മാൻ സ്വാഗതവും പി കെ അസൈൽ നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.